കൊച്ചി edavanakkad കടലാക്രമണത്തിൽ പ്രതിഷേധവുമായി BJP. Ernakulam വാച്ചക്കലിൽ ശയനപ്രദക്ഷിണ സമരമാണ് BJP നടത്തിയത്. കടൽഭിത്തിയും പുലിമുട്ടും നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു സമരം.
edavanakkad തീരദേശ ദുരിതത്തിൽ പ്രതിഷേധിച്ചായിരുന്നു BJP ശയനപ്രദക്ഷിണ സമരം. 8 BJP പ്രവർത്തകർ മുനമ്പം ചെറായി പാതയിലൂടെ ശയനപ്രദക്ഷിണം നടത്തി. edavanakkad വാച്ചാക്കലിൽ നിന്നും പഴങ്ങാട് വരെയായിരുന്നു പ്രതിഷേധം. 500 മീറ്ററോളം 8 പ്രവർത്തകർ ശയനപ്രദക്ഷിണം നടത്തി. കടൽഭിത്തിയും പുലിമുട്ടും നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു പ്രതിഷേധം. മുനമ്പം ചെറായി പാതയിലൂടെ റോഡ് ഭാഗികമായി ഉപരോധിച്ചായിരുന്നു ശയനപ്രദക്ഷിണം. സംസ്ഥാന സർക്കാർ പൂർണ്ണമായും തീരദേശ ജനതയെ അവഗണിക്കുകയാണെന്ന് BJP സംസ്ഥാന വക്താവ് TP Sindhumol പറഞ്ഞു.
തീർച്ചയായിട്ടും തീരദേശത്തെ അങ്ങേയറ്റം അവഗണിക്കുകയാണ്. സത്യത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ എത്തുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മത്സ്യസമ്പദ യോജന വഴി എത്തുന്ന പദ്ധതികളും ആനുകൂല്യങ്ങളുമാണ് സത്യത്തിൽ ഇന്ന് തീരദേശവാസികൾക്ക് എത്തുന്നത്. എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഒരു കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു കൊടുക്കുമ്പോൾ അതിന്റെ ഒരു അംശമെങ്കിലും തീരദേശവാസികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനായിട്ട് ഇവിടെ തയ്യാറാവണ്ടേ?
തീരദേശ ജനതയുടെ ദുരിതത്തിൽ സംസ്ഥാന സർക്കാർ ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടിയുമായി BJP രംഗത്ത് വരുമെന്നും TP Sindhumol അറിയിച്ചു. reporter, Kochi.